Bulldozer രാജിന് തടയിടണം എന്നുള്ള സുപ്രീം കോടതിയുടെ വിധി നിലനിൽക്കുമ്പോൾ സുപ്രീം കോടതിയുടെ വിധിയെ പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് ആസാമിൽ bulldozer raj വഴി കുടിയൊഴിപ്പിക്കൽ തുടരുന്നത്. സുപ്രീം കോടതിയുടെ വിധിയെ പോലും മാനിക്കാൻ തയ്യാറാവാതെയാണ് ഈ പരമ്പര വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാളി മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇടത്തെ അത് ബംഗ്ലാദേശികൾ അനധികൃതമായി കുടിയേറി പാർക്കുന്നു എന്ന രീതിയിലാണ് ഇവിടെ വിദ്വേഷങ്ങൾ പകരുന്നത്. ഇതിന്റെ പേരിലാണ് ഈ ഭൂമി ഒഴിപ്പിച്ചതും എന്നും പറയപ്പെടുന്നു. കയ്യേറ്റം ആരോപിച്ചുകൊണ്ട് ബി ജെ പി സർക്കാർ വളരെ ശക്തമാക്കിയിരിക്കുകയാണ് ആസാമിലെ കുടിയൊഴിപ്പിക്കലുകൾ. രണ്ടായിരത്തോളം ആളുകളാണ് ഈ ഒറ്റ രീതിയിൽ bulldozer raj വഴി വീടുകളും കെട്ടിടങ്ങളും ഒക്കെ തകർക്കപ്പെട്ട് കുടിയൊഴിപ്പിക്കപ്പെട്ട് ഇരിക്കുന്നത്. ഗോൾപാരയിൽ നാനൂറ്റി അൻപത് കുടുംബങ്ങളിലായി രണ്ടായിരം ആളുകളെയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. നാനൂറ്റി അൻപത് കുടുംബങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് അവർ ജീവിച്ചിരുന്ന ഇടങ്ങളിൽ ഒന്നുമല്ലാതായി മാറി. സംരക്ഷിത വനമേഖലയാണ് എന്ന് പറയുന്ന ഇടങ്ങളിൽ അൻപത്തി അഞ്ച് ഹെക്ടർ കയ്യേറിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് bulldozer raj ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ വീടുകളും മസ്ജിദുകളും അതുമായി ബന്ധപ്പെട്ട മറ്റു കെട്ടിടങ്ങളുമൊക്കെ ഇങ്ങനെ പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് ചേരി ഒഴിപ്പിച്ചു എന്നെല്ലാം പറയുന്നത് പോലെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണിത്. ഇതിന്റെ ഒപ്പം തന്നെ കാമരൂപ് മെട്രോപൊളിറ്റൻ ജില്ലയിലെ കൊച്ചു ഗ്രാമത്തിലെ നൂറ്റി അൻപത്തി ഒന്ന് കുടുംബങ്ങളെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കുടിയേറ്റം ഒഴിപ്പിക്കലിന് എതിരെയുള്ള സംഘർഷങ്ങൾ വളരെ വലിയ തോതിലായിരുന്നു ആസാമിൽ മുൻപ് ഉണ്ടായിരുന്നത്. സെപ്റ്റംബറിന്റെ ആദ്യവാരത്തിൽ ഇത്തരത്തിലുള്ള സംഘർഷങ്ങളിൽ രണ്ട് ആളുകൾ മരിക്കുകയും ഒരുപാട് ആളുകൾക്ക് പരിക്ക് ഏൽക്കുകയും ചെയ്തതായിരുന്നു. എന്നിട്ടും ഈ പ്രശ്നങ്ങൾ വേണ്ട രീതിയിൽ അവസാനിച്ചില്ല. എന്തൊക്കെ പറഞ്ഞാലും പല ആളുകൾക്കും വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ് മുസ്ലിങ്ങൾ കൂടുതൽ താമസിക്കുന്നു എന്ന കാരണം കൊണ്ടാണ് ഈ bulldozer raj വഴി കൂടുതൽ കെട്ടിടങ്ങളും വീടുകളുമെല്ലാം ഇത്തരത്തിൽ തച്ച് ഉടച്ച് കളഞ്ഞിട്ടുള്ളതെന്ന്. വനമേഖല കയ്യേറിയുള്ള ഒരുപാട് കൂടുതൽ വലിയ കയ്യേറ്റങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ ഒരു നീക്കം ഈ ജനതയ്ക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ ആളുകളുടെ വീടിനും സ്വത്തിനും ഹാനി വരുത്തുന്ന bulldozer രാജോ ഇത്തരത്തിലുള്ള ക്രൂര കൃത്യങ്ങളോ അവസാനിപ്പിക്കണം എന്നുള്ള വിധി നിലനിൽക്കുമ്പോൾ തന്നെയാണ് സുപ്രീം കോടതി വിധിയെ ഇത്തരത്തിൽ നോക്കുകുത്തിയാക്കിക്കൊണ്ട് bulldozer raj ആസാമിൽ നശീകരണം സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യരുടെ മൗലിക അവകാശങ്ങളിലൊന്നായിരുന്ന റൈറ്റ് ടു പ്രോപ്പർട്ടി എന്നിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള അവകാശങ്ങളുടെ ലംഘനം കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്ന് എല്ലാ ഗവൺമെന്റുകളും ഓർക്കുന്നത് നന്നായിരിക്കും.